കാർലൈന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ 360യുടെ വർക്കുമായിട്ട് തന്നെയാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഷാർപ്പ് എന്ന ബ്രാൻഡിന്റെ 360 ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ Nakamichi എന്ന ബ്രാൻഡിന്റെ കമ്പോണന്റും കൊയാക്സിലും വെക്കുന്നുണ്ട്. നമ്മൾ വെർണയിലാണ് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. കമ്പോണന്റ് 460 വാട്ട്സ് ആണ് വരുന്നത് നക്കാമിച്ചിയുടെ കമ്പോണന്റ് വരുന്നത്. കൊയാക്സിൽ അതേപോലെ തന്നെ 490 വാട്ട്സ് ആണ് വരുന്നത്. ഇന്ന് നമ്മൾ അതേപോലെ കമ്പോണന്റിന്റെ ട്യൂട്ടർ നമ്മൾ ഡോർ പാഡ് ഇതേപോലെ പക്ക ഫിറ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമുക്ക് 360യുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കാം.